വിടറാ അങ്ങോട്ട്. വിട് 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 വിട്.
നന്ദുല്ലോട് നന്ദു ചാനടി പോയി.
എനിക്ക് ഇവിടെ തരാൻ.
നന്ദു ചാനടി പോയില്ലോ.
നന്ദു എങ്ങോട്ടാ ടാറ്റു, എങ്ങോട്ടാ ടാറ്റു പോയത്?
ഡൈനിയുടെ ഗ്യാപ്പില്. അയ്യോ നന്നായിട്ട് വേദനിച്ചു. അയ്യോ നന്നായിട്ട് വേദനിച്ചു.
എവിടെ നന്ദ? വേഗം പറ. നന്ദ എവിടെ? നന്ദ എവിടെ? നന്ദ എവിടെ? വേഗം പറ. എവിടെ
ആ നാട്ടുകാർക്കറിയാം, നാട്ടുകാർക്കറിയാം.
എവിടെ നന്ദ? വേഗം പറ. നന്ദ എവിടെ? എവിടെടാ നന്ദ? എവിടാ നന്ദ?
സഫാരിക്ക് മുട്ടായി വാങ്ങിക്കാൻ പോയി.
സഫാരിക്ക് എവിടേക്ക് പോയി?
മുട്ടായി വാങ്ങിക്കാൻ.
സഫാരിക്കോ? ഈ രാത്രിയോ?
അത് രാത്രി അത് ഒറ്റയ്ക്ക് ഭയങ്കര
നീ എന്താ ഇങ്ങനെ കിടക്കുന്നത്? നേരെ കിടക്ക്, നേരെ കിടക്ക്. നന്ദേനെ ഒച്ച എവിടെയോ കേൾക്കണ്ടല്ലോ.
ചുറ്റും പൊതപ്പിച്ചു കൊടുക്കട്ടെ.
എന്തിനാ സൂചന പുതപ്പിക്കണേ?
വെറുതെ സൂചി തണുത്ത് വിറയ്ക്കുന്ന കണ്ടില്ലേ അമ്മ?
സു എണീച്ചേ, എനിക്ക് എന്താ ഇങ്ങനെ കിടക്കുന്നേ?
സൂചി വയ്യാത്തോണ്ടാണ്. അയ്യോ പോ പോ.
എന്താ പ്രത്യേകിച്ചൊരു വയ്യായി? നന്ദ എവിടെ?
നന്ദ താറ്റിട്ട് പോയി സഫാരിക്ക് മുട്ടായി മുട്ടായി വാങ്ങിക്കാൻ.
നന്ദ എവിടെയെന്ന്?
നന്ദടുത്ത് നന്ദല്ലേ.
ഇവിടെ നിൽക്ക്, ഇവിടെ വാ, ഇവിടെ വാ. എന്താ ഒപ്പിച്ചു വെച്ചത്?
വേദനിക്കൂല,
എവിടെ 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 എവിടെ?
വേദനിക്കൂല.
നന്ദ എവിടെ? നന്ദ എവിടെ? നന്ദ എവിടെ?
അയ്യ തോയി വേദനിക്കൂലല്ലോ. അയ്യോ പെട്ടു, അയ്യോ പെട്ടു, അയ്യോ
എന്താ എന്താണ് എന്താ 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 കരുതി തന്നെ ഞാൻ കണ്ടുപിടിക്കൂലെന്നോ? ഏ, ഒളിച്ചാ കണ്ടുപിടിക്കൂലെന്ന് കരുതി?
അയ്യോ പെട്ടു.
ഇവിടുത്തെ ഇവിടുത്തെ അതിനെ വിട്ടിങ്ങോട്ട്, അതിനെ വിട്ട് വിട്ട്. അതെന്താ കാട്ടി വെച്ചതെന്നറിയോ സൂന്? അതെന്താ കാട്ടി വെച്ചതെന്നറിയോ? ഏ,
എന്താ കാട്ടിയത്? എന്താ കാട്ടിയത്? എന്താ എന്താ കാട്ടിയത്? അച്ഛനോട് പറ. എന്താ കാട്ടിയത്? ഏ, എന്താ കാട്ടിയത്? എന്താ കാട്ടിയത്? എന്താ
അമ്മ
നാരങ്ങ എന്താ കാട്ടിയത്?
അമ്മ എന്താ അടിക്കണേ?
നാരങ്ങ എന്താ കാട്ടിയത്? എന്താ കാട്ടിയത്? ഫ്രിഡ്ജിൽ നിന്ന് നാരങ്ങയൊക്കെ എന്താ കാട്ടിയത്? ഇവിടെ നിൽക്കാൻ എന്നോട് ഈ എങ്ങോട്ടാ ഓടുന്നത്? ഇവിടെ വിട് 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 വിട്ട് വിട്ട്
ഈ കുട്ടി
വിട് വിട് വിട്. കുരുത്തക്കേട് കുരുത്തക്കേട് എന്താ കാണിക്കുക? എന്താ കാണിക്കണേ?
ഈ പുതപ്പല്ല, വിട്ട് കൊട്ടിയിലെ പുതപ്പ്.
വിട്ട് വിട്ടിങ്ങോട്ട്.
ഇല്ല വിട്ടൂല, ഇല്ല വിട്ടില്ല. അയ്യോ വെട്ടു, വേണ്ട വേണ്ട വേണ്ട. അയ്യോ അറിയാതെ പറ്റിപ്പോയതാ. Sorry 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 sorry
ഇനി കാട്ടോ? ഇനി കുരുത്തക്കേട് കാണിക്കോ?
sorry.
ഇനി കുരുത്തക്കേട് കാണിക്കോ?
കാട്ടു കാട്ടു.
നാരങ്ങ എടുക്കോ ഫ്രിഡ്ജിന്ന്?
ആ ആ ആണ്.
ഉറപ്പാണോ? ഉറപ്പാണോ?
ഇല്ല.
ഇല്ല.
ഉറപ്പാണ് ഇനി ചെയ്യൂല. ചിരുന്നു.
ആ നാരങ്ങ ആരടുത്ത്? ആരാ നാരങ്ങ എപ്പെടുത്ത്? ആരപ്പ നാരങ്ങ എടുത്ത്? ആരപ്പ നാരങ്ങ എടുത്ത്? ഏ സുവാണോ നാരങ്ങ എടുത്ത്?
അച്ഛ.
നാരങ്ങ എടുക്കോ? നാരങ്ങ എടുക്കോ? നാരങ്ങ എടുക്കോ ഫ്രിഡ്ജിൽ നിന്ന്? നാരങ്ങ എടുക്കരുതെന്ന് പറഞ്ഞത് ഇവിടുത്തെ നാരങ്ങ എറിയാണോ? തരാൻ പറഞ്ഞ എറിയാണോ ചെയ്യാ? ഏ തരാൻ പറഞ്ഞ എറിയോ നീ? തരാൻ പറഞ്ഞ എറിയോ? ഇങ്ങനെയാണോ സോറി പറയാ?
അമ്മ സോറി, അമ്മ സോറി, അമ്മ സോറി, അമ്മ സോറി. എന്താ ഇങ്ങനെ കേട്ടത്? അമ്മ സോറി ഇങ്ങനെ. അമ്മ സോറി.
അമ്മ അമ്മ അപ്പി തുത്തുവാണ് നന്ദ. നമുക്ക് നല്ലൊരു അമ്മേനെ വാങ്ങിയാലോ? നമുക്ക് നല്ലൊരു അമ്മേനെ വാങ്ങിയാലോ? ഏ നമുക്ക് നല്ലൊരു അമ്മേനെ വാങ്ങിയാലോ? ഒരു തുന്തരി അമ്മേനെ വാങ്ങിയാലോ നമുക്ക്?
വേണോ നന്ദ? പുതിയ അമ്മേനെ വേണോ? വേറെ അമ്മേനെ വേണോ? എന്നാ അമ്മ പോട്ടെ, അമ്മ പോട്ടെന്നാ.
ആ, അമ്മ അമ്മ അപ്പി തുത്തു, അമ്മ അപ്പി തുത്തു പറഞ്ഞ അച്ഛൻ നല്ല തുത്തു പറഞ്ഞു.
എന്നാ അമ്മ പോട്ടെ, വേറെ അമ്മേനെ വാങ്ങിച്ചോളൂ നിങ്ങള്. എന്നാ അമ്മ പോവാണേ. എന്നാ അമ്മയ്ക്ക് ടാറ്റ, അമ്മ പോട്ടെ. അക്കുനും അങ്ങനെ തന്നെയാ അല്ലേ?
അല്ല, അങ്ങനെ അങ്ങനെയോ?
അക്കു അക്കു സോപ്പിടാൻ വരണ്ട വരണ്ട വേണ്ട. ഈ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട.
ഇല്ല, അങ്ങനെയോ?
ഇല്ലല്ലല്ല, ഈ പറഞ്ഞു കഴിഞ്ഞു, ഈ പറഞ്ഞു കഴിഞ്ഞു.
ഇല്ല ഇല്ല, എപ്പോഴാ പറഞ്ഞ്? എപ്പോഴാ?
നന്ദയ്ക്ക് വേറെ അമ്മേനെ മതി അല്ലേ?
അങ്ങനെ ഞാനതി, അങ്ങനെ ഞാനതി.
ഒന്നും ചെയ്യല്ലേ സു പറയുന്നേട്ടാ ഞാൻ തല്ലിക്കൊല്ലുക തോന്നുമല്ലോ. എന്ത് എന്ത് ഡയലോഗ് അങ്ങോട്ട് അടിക്കാൻ എന്താന്നില്ല. ഒന്ന്
അയ്യേ, ഞങ്ങളിതിൽ മലയെടുക്കല്ലോ. ചിങ്ക് ചിങ്ക്.
ഇറങ്ങടാ, താഴെ ഇറങ്ങടാ, താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, പോയി കിടക്ക്.
നന്ദോ നന്ദോ നന്ദോ, നമുക്ക് നല്ലൊരു അമ്മേനെ അച്ഛനടുത്ത് വന്നോ.
ഇറങ്ങടാ അങ്ങോട്ട്,
അച്ഛൻ നല്ലൊരു അമ്മേനെ വാങ്ങിത്തരാം വാ.
ഇറങ്ങടാ അങ്ങോട്ട്.
അച്ഛൻ നല്ലൊരു തുന്തരി അമ്മേനെ വാങ്ങി ഇങ്ങോട്ട് വന്നോ.
അയ്യോ
അച്ഛനടുത്തേക്ക് ഓടി വന്നടാ. അച്ഛൻ നല്ലൊരു അമ്മേനെ,
ഇതാ കണ്ടോ ആ കുരുത്തക്കേട് കണ്ടോ?
അയ്യോ.
ആ നേരം കൊണ്ട് ഇന്നെ അടിച്ച കണ്ടോള്.
അച്ഛൻ അച്ഛൻ നല്ലൊരു അമ്മേനെ വാങ്ങിത്തരാം കേട്ടോ.
നല്ല സിൽക്ക് സിൽക്ക് സിൽക്ക്.
നല്ലൊരു തുന്തരി അമ്മേനെ വാങ്ങിത്തരട്ടെ അച്ഛൻ. ഏ നല്ലൊരു അമ്മേനെ വാങ്ങിത്തരട്ടെ.
പുതിയ അമ്മ വേണ്ട,
അടിക്കൊന്നും ചെയ്യാത്തൊരു അമ്മേനെ നന്ദയ്ക്ക് ഇഷ്ടമാണോ?
പുതിയ അമ്മ വേണ്ട, അമ്മ വേണ്ട, പുതിയ അമ്മ വേണ്ട.
എന്നാ ഈ അമ്മ നേണ്ടാ പറ. ആ
നന്ന അമ്മ പോവാട്ടോ, വേറെ അമ്മേനെ അച്ഛൻ വാങ്ങിച്ചു തരൂ കേട്ടോ.
അതാക്കുണ്ട്.
അക്കുവാണല്ലോ എൻ്റെ കുട്ടി, അക്കുവാണ് എൻ്റെ കുട്ടി.
അന്ന് കിട്ടൂല കേട്ടാ. എന്തോ
നീ എന്തിനാ വരുന്നേ? അക്കുവാണ് എൻ്റെ കുട്ടി.
പോ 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 പോ, അടക്ക പുതിയ അമ്മേനല്ലേ വേണ്ടേ?
ഈ അല്ലേ പറഞ്ഞ പുതിയ അമ്മേനെ മതിയെന്ന്? ഇല്ല, ഈ എന്നെ പറഞ്ഞ പുതിയ അമ്മ മതിയെന്ന്. അക്കുവാണ് എന്റെ കുട്ടി, ഈ പോയിക്കോ. ഈ പറഞ്ഞില്ലേ പുതിയ അമ്മേനെ മതിയെന്ന്? വേണ്ട, ഈ അമ്മേനെ മതിയോ? ഈ അമ്മേനെ മതിയോ?
അതെന്തുകൊണ്ടാ ഈ അമ്മേനെ വേ- ഈ അമ്മേനെ വേണ്ടത്?
ഇന്റെ മേലെ കൂടെ കേറില്ലേ? ഈ അമ്മേനെ മതിയോ? ഈ അമ്മേനെ തന്നെ മതിയോ? പുതിയ അമ്മേനെ വേണ്ട? ഏതമ്മേനെ വേണ്ടത്? ഈ അമ്മേനെ വേണ്ടേ? ഉറപ്പായിട്ടും
ഇതാ എൻ്റെ അമ്മയാണ്. അയ്യോ, കിട്ടി.
കിട്ടിയില്ലേ? കിട്ടിയില്ലേ? വെറുതെ ചോദിച്ചു വാങ്ങിക്കല്ലേ.
അയ്യോ, കിട്ടി. അയ്യോ.
ആ, എന്തിനാക്കോ അങ്ങനെ കാണിക്കുന്നേ?
കരാട്ടെ അറിയില്ല.
കിട്ടിയില്ലേ?
അയ്യോ, അയ്യോ, കരാട്ടെ അറിയൂല. അയ്യോ, സോറി. വിട്ടുപോ അണ്ണാച്ചി, പോ അണ്ണാച്ചി. അയ്യോ, പോ അണ്ണാച്ചി.
ആ മതി മതി, വടി എടുത്ത് അടിക്കരുത്. ആ അമ്മയ്ക്ക് മാത്രമേ വടി എടുത്ത് അടിക്കാൻ പാടുള്ളൂ. അമ്മയെ ഈ വടി കൊണ്ട് അടിക്കാൻ പാടുള്ളൂ കേട്ടോ.
ലാ, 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 ലാ.
നന്ദ ഈ വടി എടുക്കരുത്.
ലാ, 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 ലാ. യാ, പുച്ഛ- യാ, യാ, യാ.
കിടക്ക് കിടക്കവിടെ, രണ്ടും കിടക്ക് കിടക്കവിടെ.
യാ. അയ്യോ.
നന്ദ കിടക്ക്, അക്കു കിടക്കവിടെ.
യാ, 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 യാ. യാ.
അപ്പൊ അരു പോയി കിടക്ക് കിടക്ക്.
ഉയ്. കൈ, മൈ.
ആ പൊതക്കി. നന്ദ കിടക്കവിടെ.
അക്കൂന് മക്കൂന് അന്തര് പുറപ്പോടെ. ഇതാണ് അക്കൂൻ, ഇതാണ് അന്തേന്റെ, ഇതാണ് അക്കൂന്റെ.
ഇനി ഇവിടുന്ന് ഒച്ച ബഹളം ഞാൻ കേട്ടാല്, കേട്ടല്ലോ
ഇത് കുറച്ചും കൂടി വലുതാണ്.
കേട്ടല്ലോ, ഇനി അനങ്ങരുത് ഇവിടുന്ന്, കേട്ടല്ലോ? ഒച്ച കേക്കരുത് രണ്ടിന്റെയും. കണ്ണടച്ചുറങ്ങ്. കണ്ണ് തുറന്ന അടിയാണ്. ആ കണ്ടോ, നന്ദേ നല്ല കുട്ടി. കണ്ണടയ്ക്കാൻ മനപ്പൊക്കെ കണ്ണടച്ചു ഉറങ്ങി. കണ്ടോ, നന്ദ ഉറങ്ങി. നല്ല മോളാണ് അമ്മേന്റെ മോള്. ഉറങ്ങിയ കുട്ടികൾ കൈ പൊക്കുമല്ലോ, ഉറങ്ങിയ കുട്ടികൾ കൈ പൊക്കുമല്ലോ. ആ കണ്ടോ, നന്ദ ഉറങ്ങി, അക്ക ഉറങ്ങിയില്ല. കണ്ടോ, അമ്മേന്റെ കുട്ടി ഉറങ്ങിട്ടാ, അമ്മേന്റെ കുട്ടി ഉറങ്ങിട്ടോ. നല്ല കുട്ടിയാണേ. കണ്ടോ, എന്റെ കുട്ടി നല്ല കുട്ടിയാ, പറഞ്ഞ അപ്പം ഉറങ്ങും. കണ്ടോ കണ്ടോ, ഉറങ്ങിയ കുട്ടികൾ ഒന്നും കൂടി കൈ ഇളക്കുവോ? ആ കണ്ടോ, ആ നന്ദ കുട്ടി ഉറങ്ങി, നന്ദക്കുട്ടി ഉറങ്ങി. അപ്പൊ എല്ലാരോടും ഗുഡ് നൈറ്റ് പറ.
Good night.
Good night.
Tata, bye, see you. See you later.